ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വലിയ ചർച്ചയായി നിൽക്കുന്ന ഒരു വിവാദം എന്ന് പറയുന്നത് ഈ പാകിസ്ഥാൻ ചാരവൃത്തിക്ക് അറസ്റ്റിലായ ജ്യോതി മൽഹോത്ര കേരളത്തിലേക്ക് വന്ന വിഷയമായിരുന്നല്ലോ. അന്ന് അവർ ഇവിടെ വരുന്ന സമയത്ത് അവർ പാകിസ്ഥാനിന് വേണ്ടി ചാരപ്രവൃത്തി നടത്തുന്ന ആളാണെന്നോ അവർക്ക് ഇത്തരത്തിലൊരു മോശപ്പെട്ട ബാക്ക്ഗ്രൗണ്ടുള്ള സ്ത്രീയാണെന്നോ ഒന്നും നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു. ഈ രാജ്യത്തെ ഒരു അന്വേഷണ ഏജൻസികളും സംസ്ഥാന സർക്കാരിന് അത്തരത്തിലൊരു മുന്നറിയിപ്പ് ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന വ്ളോഗറെ കുറിച്ച് നമുക്കാർക്കും നൽകിയിട്ടുണ്ടായിരുന്നില്ല. അത് കേരളത്തിൽ മാത്രമല്ല, അവർ രാജ്യത്ത് ഉടനീളം സഞ്ചരിച്ചിരുന്നു, ഉടനീളം സഞ്ചരിച്ച് വീഡിയോകൾ ചെയ്തിരുന്നു. എന്നാൽ ബി ജെ പി പക്ഷേ അത് കേരളത്തിലെ സർക്കാരിനെതിരെ, പ്രത്യേകിച്ചും മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ തിരിക്കാൻ വല്ലാതെ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇന്നലെ ചില ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി ബി ജെ പിയുടെ മുഖം നഷ്ടപ്പെടുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരന്റെ യാത്രയിൽ ഇതേ ജ്യോതി മൽഹോത്ര വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടന ദിവസം യാത്ര ചെയ്തുകൊണ്ട് വ്ളോഗ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഇതോടുകൂടി ബി ജെ പി നേതൃത്വത്തിന് മറുപടി ഇല്ലാതാകുന്നു. മുഹമ്മദ് റിയാസിനെതിരെ ആരോപണം ഉന്നയിച്ച കെ സുരേന്ദ്രനടക്കം ആ യാത്രയിൽ വി മുരളീധരനോടൊപ്പം ഉണ്ടായിരുന്നു. കെ സുരേന്ദ്രനെ ഒപ്പം ഒന്നും ഈ മേഖലയിൽ പോലും ഇപ്പോൾ കാണാനില്ലാത്ത അവസ്ഥയാണ്, പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞ സ്ഥിതിയിലാണ്. വല്ലാത്ത നാണം കെട്ടു പോയിരിക്കുന്നു ബി ജെ പി എന്ന് വേണം ഇപ്പോൾ നമുക്ക് പറയാൻ. എങ്ങനെ മറുപടി പറയും, തങ്ങൾ ഉന്നയിച്ച വിമർശനങ്ങൾക്ക് ഇനി ഏത് രീതിയിൽ മറുപടി പറയും എന്നറിയാൻ പറ്റാതെ നിൽക്കുകയാണിപ്പോൾ ബി ജെ പി നേതൃത്വം. ഷീജയാണ് തിരുവനന്തപുരത്ത് നിന്ന് ഇതിന്റെ വിവരങ്ങളും നമുക്ക് നൽകുക. ഷീജ, ബി ജെ പി നടത്തിയ ഏറ്റവും വില കുറഞ്ഞ ഒരു രാഷ്ട്രീയ നീക്കത്തിന് അവർക്ക് കിട്ടിയ ഏറ്റവും നല്ല തിരിച്ചടിയാണ് വി മുരളീധരനോടൊപ്പവും കെ സുരേന്ദ്രനോടൊപ്പവും ഈ ജ്യോതി മൽഹോത്ര സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം വരെ സംസ്ഥാന സർക്കാരിനെതിരെയും മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും ഉന്നയിച്ച ആരോപണങ്ങൾ ഇപ്പോൾ സ്വന്തം നേർക്ക് തിരിഞ്ഞു കുത്തുമ്പോൾ എന്തു മറുപടിയാണ് അവർ നൽകുന്നത്?
തീർച്ചയായും മനു, ഏതായാലും ജ്യോതി മൽഹോത്രയുടെ വിഷയത്തിൽ ആകെപ്പെട്ട ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ ബി ജെ പി ഉള്ളത്. കാരണം അവർ നിലവിൽ മെനഞ്ഞൊരു തന്ത്രമെന്ന് പറയുന്നത് ഇത് കേരളത്തിനെതിരെ, കേരള ടൂറിസത്തിന് വേണ്ടി അവർ ഇവിടെ എത്തി, അതിൻ്റെ പ്രൊമോഷന് വേണ്ടി എത്തി എന്ന് വരുത്തി തീർത്തുകൊണ്ട് അത് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും തിരിച്ചുവിടുക എന്നുള്ളതായിരുന്നു. ഏതായാലും ആ ശ്രമമാണ് ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നത് ബി ജെ പിക്ക്. കാരണം സംസ്ഥാനത്ത് ടൂറിസം പ്രൊമോഷന് വേണ്ടി നിരവധി ബ്ലോഗ് ബ്ലോഗർമാർ എത്താറുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ജ്യോതി മൽഹോത്രയും എത്തിയത്. പക്ഷേ അപ്പോൾ അവരുടെ ഒരു പശ്ചാത്തലം ഇത്തരത്തിലാണ് എന്നുള്ളത് സംബന്ധിച്ചൊന്നും തന്നെ ആർക്കും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ജ്യോതി മൽഹോത്രയുടെ ഒരു പശ്ചാത്തലം, അവരുടെ ഇതിനു മുൻപുള്ള പ്രവൃത്തികൾ, അതൊക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തെരഞ്ഞു പോയത് നമ്മളടക്കമുള്ളവർ. അതിൻ്റെ ഒരു ഭാഗമായി തന്നെയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ആ ദൃശ്യങ്ങൾ. അതായത് പിന്നെ ഈ വന്ദേ ഭാരതിന്റെ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന യാത്രയിലാണ് ഈ ജ്യോതി മൽഹോത്ര കേന്ദ്രമന്ത്രി, അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരനൊപ്പം സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ബി ജെ പിയെ ആകെ വെട്ടിലാക്കിയിരിക്കുന്നത്. കാരണം ബി ജെ പി ഉപയോഗിക്കാൻ ശ്രമിച്ചത്, സംസ്ഥാന സർക്കാരിനെതിരെ ഉപയോഗിക്കാൻ ശ്രമിച്ച ഏതായുധമാണോ അത് തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ ജ്യോതി മൽഹോത്രയാകട്ടെ കശ്മീർ മുതൽ ഈ പല ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലയിടങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുംഭമേളയിലടക്കം ഇവർ എത്തിയിരുന്നു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള വിവരങ്ങൾ ഒന്നും തന്നെ പരസ്യപ്പെടുത്താതെ സംസ്ഥാന സർക്കാരിനെതിരെ കുറ്റപ്പെടുത്തുക, സംസ്ഥാന സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാനുള്ളൊരു നീക്കം നടത്തുക, സംസ്ഥാനത്തെ മന്ത്രിയായിട്ടുള്ള ടൂറിസം മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസിനെതിരെ ഈ ഒരു പ്രചരണം അഴിച്ചുവിടുക, ഇതൊക്കെയാണ് അവർ ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ബി ജെ പിക്ക് തന്നെ അവരുടെ മുഖം നഷ്ടമായിട്ടുള്ളൊരവസ്ഥയാണ്. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞ് പ്രതിരോധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം വി മുരളീധരൻ അത് അത്തരത്തിലൊരു വ്യക്തിയാണ് ജ്യോതി മൽഹോത്ര എന്നുള്ളതൊന്നും ആ ഘട്ടത്തിൽ
ഷീജ, ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഉണ്ടാക്കിയ ഈ പുലിവാല യഥാർത്ഥത്തിൽ ഇപ്പോൾ കുടുക്കിയിരിക്കുന്നത് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തെയും കേന്ദ്ര സർക്കാരിനെയുമാണ്. ഈ പഹൽഗാം ആക്രമണം കഴിഞ്ഞപ്പോഴാണല്ലോ ഈ ജ്യോതി മൽഹോത്ര പാകിസ്ഥാൻ ചാരയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ ഈ രാജ്യം മനസ്സിലാക്കുന്നത്. ഈ രാജ്യത്തുടനീളം ഓടി നടന്ന് ചാരപ്രവൃത്തി ചെയ്ത ഈ വനിതയെ എന്തുകൊണ്ട് തിരിച്ചറിയാൻ കേന്ദ്രത്തിന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് കഴിഞ്ഞില്ല, രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് കഴിഞ്ഞില്ല? അതിനെ നയിച്ചിരുന്നവരും ഈ അന്വേഷണ ഏജൻസികളുമൊക്കെ എവിടെ പോയിരിക്കുകയായിരുന്നു? ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയേണ്ടി വരില്ലേ? ഇതിനൊക്കെ കാരണമായത് ആരാണ്? നമ്മുടെ രാജീവ് ചന്ദ്രശേഖറും കെ സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെയാണ് ഇപ്പോൾ കുടുങ്ങി നിൽക്കുകയാണ്.
അതേ മനു, അത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നാണ് ഈ വിഷയത്തിൽ വലിയ വീഴ്ചയുണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് മറച്ചു വെക്കേണ്ടത് അവരുടെ ഒരു പ്രധാന അജണ്ടയായി കൂടി മാറിക്കൊണ്ട് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുക. അപ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ തലയിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുക എന്നുള്ളതാണ് ബി ജെ പി ഇത്തരത്തിലൊരു പ്രചരണം അഴിച്ചുവിട്ടതിലൂടെ ലക്ഷ്യമിട്ടത്. പക്ഷേ ഇതിപ്പോൾ അവർക്ക് തന്നെ വലിയ വിനയായിട്ടുള്ളൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞ് പ്രതിരോധിക്കും എന്നറിയാത്ത ആകെ അങ്കലാപ്പിലാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. പക്ഷേ മുരളീധരൻ ഇപ്പോൾ ഒരു ന്യായീകരണവും ഒക്കെയായി വി മുരളീധരൻ രംഗത്തെത്തിയിട്ടുണ്ട്. അന്നത്തെ സമയത്ത് തനിക്ക് അറിയില്ലായിരുന്നു ഈ വ്യക്തിയുടെ പശ്ചാത്തലം എന്നുള്ളത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എന്നുള്ള ഒരു വിശദീകരണവുമായാണ് ഇപ്പോൾ വി മുരളീധരൻ രംഗത്തെത്തിയിട്ടുള്ളത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ രീതിയിൽ പാളിച്ച ഉണ്ടായിട്ടുണ്ട്, സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ കേന്ദ്ര സർക്കാരിന്റെ ഇന്റലിജൻസിന്റെ ഭാഗത്ത് നിന്നും വലിയ തോതിലുള്ള സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഏറെ ചർച്ചയാകുന്ന ഒരു വിഷയവും. ഏതായാലും സംസ്ഥാന നേതൃത്വം ഇപ്പോൾ വലിയ തോതിലുള്ള പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം അവർ സംസ്ഥാന സർക്കാരിനെതിരെ ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ പ്രചരണം നടത്താൻ ശ്രമിക്കുന്നു, അതൊക്കെ അവർക്ക് തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ ഏതായാലും ഇപ്പോൾ ഒരു പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ട് കേന്ദ്ര നേതൃത്വവുമായി സംസാരിച്ചുകൊണ്ടൊരു പ്രതികരണത്തിലേക്ക് പോയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനു.
ശരി, ഷീജ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഏതായാലും ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ കുടുക്കിൽപ്പെട്ടു പോയത് ബി ജെ പി ആണ്. അവർ മുഹമ്മദ് റിയാസിനെയും ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിനെയും ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ആക്ഷേപവുമായി വന്നത്. പക്ഷേ അങ്ങനെ ഒരു ആക്ഷേപവുമായി ഇറങ്ങിയപ്പോൾ ഇങ്ങനെയൊരു തെളിവ് തങ്ങൾക്കെതിരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നുവെന്ന് അവർക്കറിയില്ലായിരുന്നു. ഏതായാലും ആ തെളിവിപ്പോൾ ചെന്ന് കൊണ്ടിരിക്കുന്നത് മർമ്മത്തിൽ തന്നെയാണ്, മിണ്ടാട്ടം മുട്ടിപ്പോയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇനിയിപ്പോൾ കേന്ദ്ര ബി ജെ പി നേതൃത്വം എന്ത് പറയുമെന്ന് നമുക്കൊന്ന് കാത്തിരുന്ന് കാണാം. കാരണം ഹരിയാന സർക്കാരിന്റെ അടക്കം പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ വിശിഷ്ട അതിഥിയായിരുന്നേ ഈ പറയുന്ന ജ്യോതി മൽഹോത്ര. നമുക്കാർക്കും അറിയത്തില്ലായിരുന്നു ഇവർ ഈ- ഈ പറയുന്നത് പോലെ ഇവരൊരു ചാരവനിതയാണെന്ന് നമുക്കറിയില്ലായിരുന്നു. അങ്ങനെ ഒരു മുന്നറിയിപ്പുകളും ഇവരെക്കുറിച്ച് രാജ്യത്തെ ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്ന ഒരു ഏജൻസികളും ഒരു സർക്കാരിനും നൽകിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണല്ലോ ഇവർ അനായാസം രാജ്യത്തുടനീളം സംഭവിച്ചത്. അപ്പോൾ നമുക്ക് ചോദിക്കാനുള്ള ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, രാജ്യത്തെ ഈ പറയുന്ന രഹസ്യാന്വേഷണ ഏജൻസികളും നിരീക്ഷണ ഏജൻസികളും ഒക്കെ ഉറങ്ങുകയായിരുന്നോ ഈ സ്ത്രീ ഇത്തരത്തിൽ ഈ നാട്ടിൽ നടന്ന് ചാരപ്രവൃത്തി ചെയ്തപ്പോൾ? എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് ബി ജെ പി നേതാക്കൾക്ക് മറുപടിയില്ലാത്തത്? മറുപടി പറയട്ടെ ബി ജെ പി നേതാക്കൾ. കെ വി മുരളീധരനൊക്കെ കേന്ദ്രമന്ത്രിയായിരുന്ന സമയ സമയത്താണ് ഈ സ്ത്രീ അവരോടൊപ്പം യാത്ര ചെയ്തത്. അതൊക്കെ ഒന്ന് ഓർമ്മ വച്ചാൽ കൊള്ളാം ഇതുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ.